മിഡിൽ ഈസ്റ്റേൺ ബ്രാൻഡുകളിൽ നമുക്ക് Armaf മാത്രമാണ് ഇങ്ങനെ ചെറിയ പെർഫ്യൂംസായിട്ട് വാങ്ങിക്കാൻ പറ്റാറുള്ളത്. അപ്പോൾ ഞാൻ പല വീഡിയോസിലായിട്ട് ചെറുതിങ്ങനെ കാണിക്കാറുണ്ട് അർമാഫിന്റെ. സോ ഇന്ന് എന്റെ കയ്യിലുള്ളത് അർമാഫിന്റെ ട്രീ നൂയി എന്ന പെർഫ്യൂമാണ്. ഇത് ക്രീഡിന്റെ ഗ്രീൻ ഐറിസ് ട്വീഡ് പെർഫ്യൂമിന്റെ ഒരു ഇൻസ്പയർഡ് വേർഷനാണ്. അഥവാ നമ്മുടെ ഡേവിഡ് ഓഫ് കൂൾ വാട്ടറൊക്കെ ഇൻസ്പയർഡ് ചെയ്ത് വന്നിട്ടുള്ളത് ഗ്രീൻ ഐറിസ് ട്വീഡ് എന്നായിരുന്നു. പക്ഷേ അത് രണ്ടും തമ്മിൽ ഭയങ്കര ഡയറക്റ്റ് ക്ലോൺസ് അല്ല, ഒരു സിമിലാരിറ്റി പറയാൻ പറ്റും. സോ ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടിൽ വരുന്നത്. ഇത് 7 ml പെർഫ്യൂമാണ്. അത്യാവശ്യം നല്ല ലുക്കൊക്കെ ഉള്ള ഒരു പെർഫ്യൂം ബോട്ടിൽ. അർമാഫിന്റെ പേരും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഇത് ഡീക്കന്റെ ചെയ്തൊന്നുമല്ല, കമ്പനി ഇങ്ങനെ തന്നെ ഇറക്കുന്നതാണ്. സോ അതിന് 299 ആണ് പ്രൈസ് വരുന്നത്. പിന്നെ ഞാൻ ഈ പെർഫ്യൂം അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് കിട്ടിയ സമയത്ത് തന്നെ ജസ്റ്റ് ഷർട്ടിൽ ഒരു 2 സ്പ്രേ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അപ്ലൈ ചെയ്തപ്പോൾ മോർണിംഗ് 9 o'clock apply ചെയ്തത്. ഇപ്പോൾ ഈവനിങ് ആയി. അപ്പോൾ സ്റ്റിൽ ഇത് സാധനം ഫ്രാഗ്രൻസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ടൈം കാണിക്കാം. ഇപ്പോൾ അറൗണ്ട് 4:37 ആയി സമയം. അപ്പോൾ സ്റ്റിൽ ഷർട്ടിൽ ഇതിന്റെ ഫ്രാഗ്രൻസ് ഉണ്ട്. ഞാൻ പുറത്തൊക്കെ പോയൊക്കെ വന്നിരുന്നു. അപ്പോൾ എന്തായാലും ഇത് എന്റെ എക്സ്പീരിയൻസിൽ ഇത് നിൽക്കുന്നുണ്ട്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ അടുത്ത് തന്നെ ചെയ്യാം.